അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സഹോദരങ്ങളെ, വിവേകവും പക്വതയും മാനുഷികതയൊന്നും ഒരാളെ നമുക്ക് പഠിപ്പിച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒന്നയാൾ ചുറ്റുപാടിൽ നിന്ന് നേടേണ്ടതും മതപരമായ അറിവുകളിൽ നിന്ന് ആർജിക്കേണ്ടതും അയാൾക്ക് ജന്മസിദ്ധമായി കിട്ടേണ്ടതുമായ ഗുണങ്ങളാണ്. പലപ്പോഴും സമൂഹത്തിൽ ഇടപഴകുമ്പോഴും പൊതുസ്ഥലങ്ങളിൽ നമ്മൾ എത്തുമ്പോഴുമെല്ലാം തീരെ പക്വതയില്ലാതെ വിവേകമില്ലാതെ പെരുമാറുന്ന ഒട്ടനവധി ആളുകൾ നിത്യമായി നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുന്നു. ഒരു പക്ഷേ കഴിഞ്ഞൊരു യാത്രയിൽ അത്തരമൊരു അനുഭവം ഉണ്ടായത് ഓർക്കുന്നു. എയർപോർട്ടിൽ എമിഗ്രേഷനും എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് വിമാനം കയറാൻ വേണ്ടി ഗേറ്റിന് മുമ്പിൽ നിൽക്കുകയായിരുന്നു. ധാരാളം ഉംറ സംഘങ്ങൾ, ഉംറക്ക് വന്ന സംഘങ്ങൾ തിരികെ പോകാൻ അവിടെ വിമാനം കാത്തു നിൽക്കുന്ന കൂട്ടത്തിലുണ്ട്. അതിൽ വളരെ പ്രായമായ ഉംറക്ക് വന്ന ഒരു ഗ്രൂപ്പിൻ്റെ പ്രത്യേകമായ ഡ്രസ്സും യൂണിഫോമൊക്കെ ധരിച്ച ഒരു വയസ്സായൊരു സ്ത്രീ, അവർ ഗേറ്റ് കടന്ന് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോകുമ്പോൾ ഗ്ലാസിൻ്റെ ഡോറുകളാണ്. ഒരു ഡോറ് മാത്രമാണ് തുറന്നു വെച്ചത്, ബാക്കിയെല്ലാം ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഗ്ലാസ്സുള്ള സ്ഥലത്ത് ഓപ്പണായൊരു സ്ഥലമാണെന്ന് വിചാരിച്ച് ആ സഹോദരി നേരെ പോയി ആ ഗ്ലാസ്സിൽ ഇടിക്കുകയാണ്. ഗ്ലാസിൻ്റെ ബലം കൊണ്ടും ശക്തി കൊണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും അവർക്ക് ഗ്ലാസ് പൊട്ടുകയോ ഒന്നും പറ്റിയില്ല. പക്ഷെ അവിടെ തല നന്നായി ഇടിച്ചു. ഒരു ചെറിയ ചമ്മലോടുകൂടെ അവർ തിരിഞ്ഞ് യഥാർത്ഥ ഡോറിലൂടെ പുറത്തു കടന്നു. അവിടെ വളരെ ദാരുണമായൊരു കാഴ്ച ഞാൻ കണ്ടു. ഈ ഗ്രൂപ്പിൻ്റെ ഈ ഗ്രൂപ്പിൻ്റെ അമീറായി വന്നിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഈ കാഴ്ച കണ്ട് അദ്ദേഹം കുറേ സമയം പൊട്ടി പൊട്ടി ചിരിച്ചു. ചിരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾക്കത് കാണിച്ചു കൊടുത്ത് അവരെ കൂടെ ചിരിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടും അയാളുടെ ആ ചിരി അടങ്ങുന്നില്ല. ആ ഗ്ലാസ്സിനപ്പുറത്ത് അവരെ കൂട്ടത്തിൽ വന്ന ഒരാൾ നിൽക്കുന്നുണ്ട്. അയാളെ ഗ്ലാസ്സിനുള്ളിലൂടെ ആംഗ്യം കാണിച്ച് വിളിച്ച് ആക്ഷനിലൂടെ ആ സഹോദരി ഡോറിനടിച്ചത് കാണിച്ചു കൊടുത്തുകൊണ്ട് അയാളെ കൂടെ ചിരിപ്പിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു അറിവില്ലാത്ത ഒരു പാവം സഹോദരി, എയർപോർട്ടിലെ പരിചയമില്ലാത്ത അവരുടെ ആ ഒരു പെരുമാറ്റത്തിൽ അവർക്കൊരു അപകടം സംഭവിച്ചിട്ട് അവർക്ക് സംര സർവ്വ സംരക്ഷണവും എല്ലാം കൊടുത്ത് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ച് അവരെ ആശ്വസിപ്പിക്കേണ്ട ആൾ എത്ര പരിഹാസ്യമായിട്ടാണ്, എത്ര നീചമായിട്ടാണ് ആ ഒരു ദുരന്തത്തെ ആഘോഷിക്കുന്നത് എന്ന് കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ മനസ്സുകൾക്ക് പറ്റുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഒരു തെറ്റും പറ്റാത്തവരും നമ്മളൊക്കെ വളരെ യോഗ്യന്മാരും അറിവുള്ളവരും വിവേകമുള്ളവരും അന്തമുള്ളവരും ബാക്കിയുള്ള സാധുക്കളെല്ലാം വിവരമില്ലാത്തവരുമാണെന്ന പുച്ഛം, അതിൽ നിന്നാണല്ലോ ഈ പരിഹാസമെല്ലാം ഉണ്ടാവുന്നത്. ഇതൊക്കെ ഒരു വിശ്വാസിക്ക് യോജിച്ചതാണ്. ഒരു ഒരാളും മറ്റൊരാളെ പരിഹസിക്കാൻ പാടില്ല എന്നത് എത്ര വ്യക്തമായി ഖുർആൻ പറഞ്ഞിട്ടുള്ള ആശയമാണ്. ഒരാളുടെ അഭിമാനത്തിൻ്റെ പവിത്രത എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധമായ ദിനത്തെക്കാൾ, മാസത്തേക്കാൾ, കാബയേക്കാൾ പരിശുദ്ധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഒരാൾക്കൊരു ദുരന്തം സംഭവിക്കുമ്പോൾ, ഒരാൾ വീഴുമ്പോൾ, അപകടം പറ്റുമ്പോൾ അതൊക്കെ കണ്ട് ചിരിക്കാറുണ്ടോ നമ്മൾ? മറ്റുള്ളവരെ ചിരിപ്പിക്കാറുണ്ടോ? അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് എന്തുമാത്രം നീചമാണെന്ന് നമ്മൾ പറയേണ്ടി വരും. യാദൃച്ഛികമായി ഉണ്ടാകുന്ന ഒന്നല്ലത്. അതൊരു പരിഹാസമാക്കി മാറ്റുന്നത് എത്രമാത്രം നീചമായ കാര്യമാണ്. പലപ്പോഴും ഇത്തരം അവിവേകികളായ, അപക്വമതികളായ, മനുഷ്യത്വമില്ലാത്ത ധാരാളം ആളുകളെ സമൂഹങ്ങൾ നമ്മൾ കാണാറുണ്ട്. പല സന്ദർഭങ്ങളിലും അത്തരം പെരുമാറ്റങ്ങളെ നമ്മൾ അനുഭവിക്കാറുണ്ട്. മറ്റുള്ളവർക്കൊരു പരിഗണനയും നൽകാതെ മുന്നോട്ട് പോകുന്ന ആളുകൾ, പ്രായമായവർ, കുട്ടികൾ, മുതിർന്നവർ, സ്ത്രീകൾ, ഇവരൊക്കെ നമ്മുടെ യാത്രാവേളകളിലുണ്ടാകും. ഒരുപക്ഷെ ആ തിരക്കിനിടയിൽ അവർക്കൊരു സാവകാശം നൽകുന്നത്, അവരെ ഒന്ന് മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കുന്നത്, അവർക്കെന്തെങ്കിലും ഒരു കൈത്താങ്ങാകുന്നത്, അവരുടെ ലഗേജ് ഒന്ന് എടുത്തു വെച്ച് കൊടുക്കുന്നത്, ഇതെല്ലാം എത്ര വലിയ സേവനങ്ങളാണ്. ഒരു വയസ്സായ ആളെ ഒതുക്കു കയറാൻ ഒന്ന് കൈപിടിക്കുന്നത്, ഇങ്ങനെ നന്മ ചെയ്യാൻ നൂറായിരം അവസരങ്ങൾ ഒരു യാത്രക്കിടയിൽ നമുക്കുണ്ടാകും. അതൊന്നും ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഇത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ നോക്കി ചിരിക്കാനും പരിഹസിക്കാനും അത് ചൂണ്ടിക്കാണിച്ച് മറ്റുള്ളവരെ പരിഹസിപ്പിക്കാനുമൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെ കാണുമ്പോൾ വല്ലാത്ത സഹതാപവും മനോവേദനയും നമുക്കെല്ലാം അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ പക്വതയോടുകൂടിയും മാനുഷികമായും സ്നേഹപൂർവ്വവും കാരുണ്യത്തോടുകൂടിയും പ്രതികരിക്കാനും അത്തരം സന്ദർഭങ്ങളെ പ്രതിഫലാർഹമാക്കുവാനും ആളുകളുടെ വേദനകളിലും ആശ്വാസം പകരുവാനും നമുക്ക് കഴിയണം. അതിനുള്ള മനസ്സ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.